ettumanoor മഹാദേവ ക്ഷേത്രത്തിൽ നടന്നുവന്ന ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം സമാപിച്ചു. സപ്താഹയജ്ഞത്തിൽ കുറുവല്ലൂർ ഹരി നമ്പൂതിരി മുഖ്യ യജ്ഞാചാര്യനും പുരളിപ്പുറം കൃഷ്ണൻ നമ്പൂതിരി, കെ ആർ നാരായണൻ നമ്പൂതിരി എന്നിവർ സഹ ആചാര്യന്മാരുമായിരുന്നു. യജ്ഞസമർപ്പണത്തോടനുബന്ധിച്ച് മള്ളിയൂർ പരമേശ്വരൻ നമ്പൂതിരി അനുഗ്രഹ പ്രഭാഷണം നടത്തി.
വേദവ്യാസ മഹർഷി വളരെയധികം അനവധി വേദത്തെ നിർമ്മിച്ചു, പുരാണങ്ങൾ നിർമ്മിച്ചു, ഇതിഹാസങ്ങൾ നിർമ്മിച്ചു. എന്നിട്ടൊന്നും ഒരു മനസ്സിന് സമാധാനം വന്നില്ല, ശാന്തി വന്നില്ല. ഇതിനെന്താണ് കാരണം എന്ന് ചിന്തിച്ചപ്പോഴാണ് ഭഗവാന്റെ മഹത്വം കൂടുതൽ വർണ്ണിക്കാൻ സാധിച്ചില്ല, അതുകൊണ്ടായിരിക്കാം എനിക്ക് മനഃശാന്തി വരാത്തത് എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സാക്ഷാത് ശ്രീ നാരദ മഹർഷി അവിടെ എത്തിച്ചേർന്ന് എന്താണ് അങ്ങ് വിഷമിച്ചിരിക്കുന്നത് ചോദിക്കുകയും ആ ചോദ്യത്തിന് മറുപടിയായി ഞാൻ അനവധി പുരാണം നിർമ്മിച്ചു, എന്നിട്ടൊന്നും ഒരു മനസ്സിന് ഒരു ശാന്തി കിട്ടുന്നില്ല, അതിനെന്താണ് വേണ്ടതെന്ന് ചോദിച്ചപ്പോഴാണ് ഭഗവാന്റെ മഹിമ വളരെയധികം വിസ്തരിച്ച് പറഞ്ഞോളൂ എന്ന് പറയും ആ ശ്രീനാരദ മഹർഷി വ്യാസമഹർഷിയോടാണ് പറയുന്നത്. ആ നാരദ മഹർഷിയുടെ ഉപദേശപ്രകാരമാണ് വേദവ്യാസൻ ഭാഗവതം നിർമ്മിക്കാൻ ആരംഭിച്ചത്.
ബാംഗ്ലൂർ സ്വദേശി എസ് രാജേഷാണ് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം വഴിപാടായി സമർപ്പിച്ചത്. പ്രാരാബ്ധങ്ങളിൽ പെട്ടുവലയുന്ന സാധാരണ മനുഷ്യന് പുണ്യം ലഭിക്കുവാൻ ഭാഗവത ശ്രവണത്തേക്കാൾ മഹത്തരമായ മറ്റൊന്നില്ലെന്ന് യജ്ഞാചാര്യൻ പറഞ്ഞു.
ഈ ലോകത്തിലേക്കൊന്ന് നോക്കൂ, എല്ലാത്തിലും നമുക്ക് ഭഗവാനെ കാണാം. ഭാഗവതത്തിലൂടെ നോക്കുക എന്ന് പറയുമ്പോഴേ ഈ പുസ്തകത്തിന്റെ ഉള്ളിൽ കൂടെ നോക്കി എങ്ങനെയാ കാണുക എന്നൊക്കെ ആൾക്കാർ ചിന്തിക്കും. അങ്ങനെയല്ല, ഭാഗവതത്തിന്റെ ആശയത്തിലൂടെ ജീവിച്ചിട്ട് ഈ ലോകത്തിലേക്കൊന്ന് നോക്കൂ. അപ്പൊ നമുക്ക് എല്ലാത്തിലും ഭഗവാനെ കാണാം. എവിടേക്കും പോയിട്ടില്ല.
7 ദിനങ്ങൾ നീണ്ടുനിന്ന ഭാഗവത സപ്താഹയജ്ഞത്തിന്റെ സമർപ്പണ ദിനമായ ശനിയാഴ്ച സ്വർഗാരോഹണം, കൽക്കി അവതാരം, പരീക്ഷിത്തിന്റെ മുക്തി, മാർക്കണ്ഡേയ ചരിതം, ഭാഗവത സംഗ്രഹം എന്നിവ പാരായണം ചെയ്തു. സമർപ്പണ ചടങ്ങുകളോടനുബന്ധിച്ച് എസ് രാജേഷ്, ക്ഷേത്രോപദേശക സമിതി അംഗങ്ങൾ എന്നിവരെ ആദരിച്ചു. ഭാഗവത സപ്താഹ യജ്ഞത്തിന്റെ മുഖ്യ സംയോജകയായിരുന്ന പ്രൊഫസർ സരിത എസ് അയ്യർ നന്ദി പ്രകാശനം നടത്തി.